നമ്മുടെ നാട്ടിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ അനേകം ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരെയൊന്നും നമ്മളാരും ഇതുവരെ ഒരു പാഠ്യപദ്ധതിയിൽ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, നമ്മുടെ നാടിനോട് നമുക്ക് തന്നെ അപകർഷത ഉണ്ടാവുന്ന ഒരു വിദ്യാഭ്യാസമാണ് നമുക്കുണ്ടായിട്ടുള്ളെങ്കിൽ അത് മാറ്റിയെടുക്കുന്ന അതിലെന്താണ് തെറ്റ്? അപ്പം അങ്ങനെയുള്ളൊരു ചർച്ച നടത്തുന്നതിന് പകരം സി പി ഐ പറയുന്നത് ശരിയാണോ, സി പി ഐ വിലപേശാണോ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊരു ആ, തികച്ചും ശരിയായ വഴിയല്ല, വളരെ സങ്കുചിതമായ ഒരു ഏർപ്പാടാണ്. അല്ലെങ്കിൽ എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് അവർ ക്വാളിറ്റേറ്റീവായിട്ട് വിദ്യാഭ്യാസ നയത്തിനെ കുറിച്ച് ചർച്ച നടത്തണ്ടേ? അത് ഇപ്പോഴായിരുന്നില്ല ചർച്ച നടത്തേണ്ടത്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം വന്ന സമയത്ത് ആരും എന്തുകൊണ്ട് ചർച്ച നടത്തിയില്ല? അപ്പം ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറ്റുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത.